Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട് ദേവിക മത്സരിക്കാൻ പാടില്ല എന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, എന്താ പ്രഭേ നീ ഇപ്പം ഇങ്ങനെയൊക്കെ പറയണേ, കാരണം എന്താണെന്ന് ചോദിക്കുമ്പം എനിക്കിപ്പോൾ കാരണം ബോധിപ്പിക്കാനൊന്നും പറ്റില്ല, ഞാൻ പറയുന്നത് സിദ്ധു അനുസരിക്കണം, ദേവിക ഒരു കാരണവശാലും മത്സരിക്കാൻ പാടില്ല, അതിന് എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ, ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാനൊന്നും പറ്റില്ല, പാർട്ടിയോട് ഞാൻ എന്ത് പറയുമെന്ന് ചോദിക്കുമ്പം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, സിദ്ധു പാർട്ടിക്കാർ മാത്രമാണോ നോക്കണേ, കുടുംബത്തെ കാര്യവും കൂടിയാണ് ഞാൻ നോക്കണേ, ഇപ്പം തന്നെ നമ്മളുടെ കുടുംബത്തിൽ കാര്യങ്ങളെല്ലാം ആകെ താറുമാറായി കിടക്കുകയാണ്, ഇനിയിപ്പോൾ ദേവിക സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നും കൂടി രൂക്ഷമാവുമെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതൊന്നുമില്ല പ്രഭ, മത്സരമൊക്കെ കഴിയട്ടെ, അതിനുശേഷം നമുക്ക് എല്ലാ കാര്യങ്ങളും നന്ദനെയും ദേവീനെയും വിളിച്ച് സംസാരിച്ച് പരിഹരിക്കാം, അവർ രണ്ടുപേരെയും ഒരുമിപ്പിക്കുകയും ചെയ്യാമെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എങ്ങനെ ഒരുമിപ്പിക്കാനാ, ദേവി വീട്ടിലോട്ട് പോയിട്ട് ദിവസം എത്രയായി, അത് മാത്രമല്ല നന്ദന അവളെ ഒന്ന് ഫോൺ ചെയ്യുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യണില്ല, അവരുടെ ബന്ധം തകർന്ന മട്ടായി, ഇത് കണ്ടു നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കുടുംബമാണ്, അല്ലാതെ പാർട്ടിയൊന്നുമല്ല, എന്തായാലും ദേവിക മത്സരിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രഭേ നീ വെറുതെ വാശി പിടിക്കല്ലേ, ഇത്രയ്ക്കും വാശി പിടിക്കാനുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, എന്തായാലും എനിക്ക് പാർട്ടിക്കാരുടെ മുമ്പിൽ തല കുനിക്കാൻ പറ്റില്ല, ദേവിമോൾ ഈ പ്രാവശ്യം നോമിനേഷൻ കൊടുക്കുകയും ചെയ്യും മത്സരിക്കുകയും ചെയ്യുമെന്ന്. പിന്നീട് നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ വിവരങ്ങൾ അറിഞ്ഞിട്ട് പ്രഭാവതിയെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ പ്രഭയെ കേൾക്കുന്നത്, ദേവിക മത്സരിക്കില്ല എന്നോ, കാരണം എന്താ, നിനക്കെന്താ ഇപ്പം ദേവികയോട് അസൂയാണോ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എന്നെ ശരിക്കും അറിയാവുന്ന ആരും എനിക്ക് അസൂയുണ്ടെന്ന് പറയില്ല, ആ ഒരാളാണ് ചന്ദ്രമതി, ചന്ദ്രമതി തന്നെ എന്നോടിങ്ങനെ പറയുമ്പം ചന്ദ്രമതിക്ക് എന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എന്തായാലും ഞാൻ അസൂയ കൊണ്ടല്ല, പിന്നെ കാര്യം എന്താണെന്ന് പറ, കാര്യം പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, തൽക്കാലം എനിക്കതിൻ്റെ കാരണങ്ങളൊന്നും ആരോടും പറയാൻ പറ്റില്ല, എന്തായാലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ദേവിക ഈ പ്രാവശ്യം ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല, അതെൻ്റെ തീരുമാനമാണ്. ഇതേസമയം നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ ദേവികയുടെ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ട പാട്ടൊക്കെ ഇങ്ങനെ പാടി നോക്കുകയൊക്കെ ചെയ്യാണ്. ഇത് കണ്ടുകൊണ്ട് വരുന്ന ചന്ദ്രമതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ ദേവികയ്ക്ക് വേണ്ടി പാട്ട് റെഡിയാക്കുകയൊന്നും വേണ്ട, മിക്കവാറും ദേവിക നോമിനേഷൻ കൊടുക്കാൻ സാധ്യതയില്ല, പ്രഭ എന്നെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, പ്രഭ പറയുന്നത് ദേവിക ഈ പ്രാവശ്യം മത്സരിക്കുന്നില്ല എന്നാണ്. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തൊക്കെയാണ് ചേച്ചി ഈ പറയണേ, അപ്പോൾ അതൊന്നും ഒരിക്കലും സംഭവിക്കില്ല, കാരണം സിദ്ധാർത്ഥൻ സാറ് തന്നെയാണ് ദേവികയെ എല്ലായിടത്തും കൊണ്ടുവരുന്നതും ഇനിയിപ്പോൾ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരാൻ പോകണമെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പ്രഭയുടെ തീരുമാനം ദേവിക മത്സരിക്കണ്ടെന്ന് തന്നെയാണ്, അതുകൊണ്ട് ദേവിക നോമിനേഷൻ കൊടുക്കാനൊന്നും സാധ്യതയില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ ദേവികയുടെ വീട്ടിൽ ചെന്നിട്ട് ദേവികയുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അച്ഛൻ എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് ഈ പ്രാവശ്യം മത്സരിക്കാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ തന്നെ എനിക്ക് മത്സരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല, പിന്നെ അച്ഛനും എല്ലാവരും നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ മത്സരിക്കാമെന്ന് വിചാരിച്ചത്, ഇപ്പോഴാണെങ്കിൽ അമ്മയും രജനി ചേച്ചിയും എല്ലാവരും പറയണത് എന്നോട് മത്സരിക്കണ്ടെന്നാ. അതുകൊണ്ട് തന്നെ ഞാനിനി മത്സര രംഗത്തേക്കില്ല അച്ഛാ, നോമിനേഷൻ കൊടുക്കാൻ എന്നെ അച്ഛൻ പ്രതീക്ഷിക്കണ്ടെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, മോളെന്തൊക്കെയാ ഈ പറയണേ? മോളെ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ഇനി മോള് പിന്മാറിയ അടുത്ത സ്ഥാനാർത്ഥിയെ കണ്ടെത്തലും ബുദ്ധിമുട്ടാണ്. പിന്നെ പാർട്ടിയിലുള്ള എൻ്റെ ഒരു വിലയും നിലയും അതുകൊണ്ട് പോണത്. മോളെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് പാർട്ടിക്കാരോട് പറഞ്ഞത് തന്നെ ഞാനല്ലേ. അപ്പോൾ പിന്നെ മോള് പിന്മാറിയ എൻ്റെ വിലയല്ലേ പോണേന്ന് ചോദിക്കണം. ആ സമയത്ത് ദേവികയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലാവുന്നുണ്ട്. സിദ്ധാർത്ഥൻ്റെ അടുത്ത് എതിർക്കാനും പറ്റണില്ല, പക്ഷേ പ്രഭാവതിയുടെ വാക്ക് ധിക്കരിക്കാനും പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ദേവിക. എന്നിട്ട് സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ, അമ്മയുടെയും നന്ദുവിൻ്റെയും രജനി ചേച്ചിയുടെയും ഒക്കെ ആഗ്രഹം ഞാൻ മത്സരിക്കരുതെന്നാ. അതിൻ്റെ കാരണം എന്താണെന്ന് അവരെന്നോട് പറയണമില്ല. കാരണം ചോദിച്ചപ്പം അതൊന്നും ഈ പറയാൻ പറ്റില്ല, ഇപ്പോൾ മത്സരിക്കരുതെന്ന് മാത്രമേ അമ്മ പറയണുള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം സിദ്ധാർത്ഥനും പറയുന്നുണ്ട്, എന്നോടും പ്രഭ ഇതേ കാര്യം പറഞ്ഞിരുന്നു. ഞാൻ പ്രഭയോട് അപ്പോൾ കാര്യം ചോദിച്ചപ്പോൾ പ്രഭയും എന്നോട് കാര്യം പറയാനൊന്നും കൂട്ടാക്കിയിട്ടില്ല. കാര്യമൊന്നും സിദ്ധു അറിയണ്ട, എന്തായാലും ദേവിക ഈ പ്രാവശ്യം മത്സരിക്കണില്ല എന്ന് തന്നെയാണ് പ്രഭ പറയണേ. എനിക്ക് പക്ഷേ പ്രഭയുടെ വാക്ക് കേട്ട് ദേവികയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനൊന്നും പറ്റില്ല. എന്തായാലും മോൾ എൻ്റെ ഒപ്പം വന്നേ പറ്റൂ, നോമിനേഷൻ കൊടുക്കണം ഇന്ന് തന്നെ എന്ന് പറയുമ്പം ദേവിക ഒന്നും മിണ്ടണില്ല. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്തായാലും മോള് കുറച്ച് നേരം ഒന്ന് ആലോചിക്ക്, ആലോചിച്ചൊരു തീരുമാനത്തിലെത്തിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥൻ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ദേവികയുടെ അടുത്തേക്ക് ശാരിക ചെല്ലുന്നുണ്ട്. ചേച്ചി ചേച്ചി എന്ത് തീരുമാനം എടുക്കണേ? ചേച്ചി സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ മണ്ടത്തരാന്നേ ഞാൻ പറയുള്ളൂ. ചേച്ചി എന്തിനാ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കണത്? അതുമല്ല നന്ദേട്ടനാണെങ്കിൽ ഇപ്പോൾ ചേച്ചിക്ക് യാതൊരു പരിഗണനയും തരുന്നില്ല. അങ്ങനെയുള്ളൊരു ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ അമ്മയുടെയും വാക്ക് കേട്ട് ചേച്ചി ഇതിൽ നിന്ന് പിന്മാറുന്നത് മണ്ടത്തരാണെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ അമ്മയും ഭർത്താവും മാത്രമല്ലല്ലോ, ഭർത്താവിൻ്റെ അച്ഛനും ഇല്ലേ അവിടെ. അച്ഛനാണെങ്കിൽ എന്നോട് എപ്പോഴും സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. ഇപ്പോഴും കണ്ടില്ലേ എനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് അച്ഛൻ ചെയ്യണത്. ഞാനിപ്പോൾ എന്ത് ചെയ്യും ശാരിക? അമ്മ എന്നോട് തർപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് മത്സരിക്കരുതെന്ന്. അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കുകയും ചെയ്യണമെന്ന് എന്നോട് തന്നെ പറഞ്ഞേക്കണേ. അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് ഞാൻ എങ്ങനെ മത്സരിക്കാൻ പോവാനാ? അമ്മയെ എതിർത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, അതിന് പ്രഭയാൻറ്റീനെ എതിർക്കുകയൊന്നും വേണ്ട, സിദ്ധാർത്ഥനങ്കിൾ നിർബന്ധിച്ചിട്ടാണെന്നും പറഞ്ഞ് ചേച്ചിക്ക് പോയി നോമിനേഷൻ കൊടുക്കാൻ പാടില്ല എന്ന്. അന്നേരം ദേവിക പറയുന്നുണ്ട്, അമ്മ ഇത് പറയണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഇതിനു മുമ്പ് ഒരിക്കലും അമ്മ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ സ്ഥാനാർത്ഥിയാവണ സമയത്തൊക്കെ അമ്മയ്ക്കത് കേട്ടിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് അമ്മ അത് എതിർക്കണത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അമ്മയോട് കാര്യം ചോദിച്ചിട്ട് അമ്മ ഒരു കാര്യവും വിട്ടു പറയണമില്ല എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്ത് അരുന്ധതിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് നോക്കിയതും ത്യാഗരാജനാണല്ലോ വിളിക്കണേന്നും പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് എന്താ ത്യാഗരാജാന്ന് ചോദിക്കുമ്പം, മേഡം ഒരു പ്രത്യേക വാർത്തയുണ്ട്, മേഡം അറിഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പം താൻ കാര്യം പറ, പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നു. അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, ദേവിക മത്സരിക്കുന്നില്ല എന്നാ കേട്ടെ, തന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ഇവിടെ ചേച്ചിയെ പറഞ്ഞു. ചന്ദ്രമതിയോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, അത് പ്രഭാവതി ഇപ്പോൾ ചന്ദ്രമതി ചേച്ചീനെ വിളിച്ച് പറഞ്ഞതാണ്, ദേവിക മത്സരിക്കുന്നില്ല, ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ്. അത് വെച്ച് നോക്കുമ്പം നമ്മളുടെ എല്ലാ പ്ലാനും പൊളിയൂലോ മേഡം എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊളിയാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഞാൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. ഇപ്പം തന്നെ പ്രഭാവതിക്ക് പേടി തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ദേവികയോട് മത്സരിക്കണ്ടെന്ന് പറയണത്. അത് ഞാൻ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. ഈ ഇലക്ഷനിൽ ദേവിക മത്സരിക്കുകയും ചെയ്യും, MLA ആവുകയും ചെയ്യും. അതെൻ്റെ വാശിയാണ്. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും മേഡം എന്ന് ചോദിക്കുമ്പം ഞാൻ ദേവികയെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി കോള് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ദേവികയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലാണ്. അമ്മയും നന്ദുവും രജനിയും പറയണത് മത്സരിക്കരുതെന്ന്. അച്ഛനാണെങ്കിൽ നോമിനേഷൻ കൊടുക്കാൻ വിളിക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ വന്ന് നിൽക്കണു. ഞാൻ എന്ത് ചെയ്യും ഭഗവാനെ, ഇപ്പം ഇവരുടെ രണ്ടിൻ്റെയും ഇടയിൽ ഞാൻ പെട്ടുപോയല്ലോ. എനിക്ക് അച്ഛനെയും തള്ളിക്കളയാൻ പറ്റില്ല, അമ്മയുടെ വാക്കും തള്ളിക്കളയാൻ പറ്റില്ല. എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാട്ടി തരണേന്നൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഫോൺ ബെല്ലടിക്കണ കേൾക്കണേ. വേഗം തന്നെ ഫോൺ എടുത്ത് നോക്കിയതും മേഡമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേവിക ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്താ മേഡം എന്ന് ചോദിക്കുമ്പം, ദേവിക നീ ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പം, അത് മേഡം ഞാൻ മത്സരത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചു, എന്തായാലും ഞാനിന്ന് നോമിനേഷൻ കൊടുക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്തിനാ പിന്മാറുന്നതെന്ന് ചോദിക്കുമ്പം, അത് വേറൊന്നും അല്ല മേഡം, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ, ആകെ മനസ്സിനൊരു സുഖമൊന്നുമില്ല, അതിൻ്റെ ഇടയ്ക്ക് ഇലക്ഷനിൽ മത്സരിക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കുമായിരുന്നു, അല്ലാതെ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ലല്ലോ എന്ന് ചോദിക്കുമ്പം, നിർബന്ധത്തിന് വഴങ്ങിയാണോ എന്ന് ചോദിച്ചാൽ അമ്മയ്ക്കും നന്ദുവിനൊന്നും ഞാൻ മത്സരിക്കുന്നതിനോട് താല്പര്യമില്ല എന്ന് പറയണു. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, ആദ്യം അങ്ങനെയല്ലായിരുന്നല്ലോ, വീട്ടിലെല്ലാവർക്കും സമ്മതമായിരുന്നല്ലോ, ഇപ്പം പിന്നെ പെട്ടെന്ന് എന്താ സംഭവിച്ചത്? ഇനിയിപ്പോൾ ദേവികയുടെ വീട്ടുകാർക്ക് കുശുമ്പ് കൊണ്ടാണോ, ദേവിക ഇനി MLA ആവൂലോ എന്നുള്ള വിഷമം കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതൊന്നും എനിക്കറിയില്ല മേഡം, എന്തായാലും അമ്മ എന്നെ വിളിച്ചിട്ട് മത്സരിക്കരുതെന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല മേഡം, ഞാൻ എന്തായാലും മത്സരിക്കാനില്ല എന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ദേവിക എന്തൊരു മണ്ടത്തരം ഈ പറയണേ, ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് ആരെങ്കിലും അത് പാഴാക്കി കളയോ? ഇനിയിപ്പോൾ ആരൊക്കെ എതിർത്തു എന്ന് പറഞ്ഞാലും ദേവിക മത്സരിക്കണം, ദേവികയ്ക്ക് സപ്പോർട്ടായിട്ട് ഒരു പാർട്ടി മുഴുവനായിട്ടുമുണ്ട്, അതുകൊണ്ട് ദേവിക പേടിക്കണ്ടെന്ന് പറയുമ്പം, ഞാൻ അതുകൊണ്ടൊന്നും അല്ല മേഡം, ആദ്യം കൂടെ വേണ്ടത് കുടുംബമല്ലേ, കുടുംബം കൂടെ ഇല്ലാതെ പാർട്ടി ഉണ്ടായിട്ട് എന്തിനാന്ന് ചോദിക്കുമ്പം അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും ദേവിക സ്ഥാനാർത്ഥിത്വം പിൻവലിക്കരുത്, എത്രയും പെട്ടെന്ന് നോമിനേഷൻ കൊടുക്കണമെന്ന്. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥനെയാണ് കാണിക്കുന്നത്. സിദ്ധാർത്ഥനാണെങ്കിൽ ദേവികയെയും കാത്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ദേവിമോള് മനസ്സ് മാറി സ്വമനസാലെ എന്നോട് വന്ന് നമുക്ക് നോമിനേഷൻ കൊടുക്കാൻ പോവാം അച്ഛാ എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വരണ വരെ ഞാനിവിടെ നിൽക്കും, ഞാൻ മോളെയും കൊണ്ടല്ലാണ്ട് ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മളുടെ മാധവനും രാധികയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലാവുന്നുണ്ട്. കാരണം സിദ്ധാർത്ഥൻ ഒരുപാട് സമയമായി അവിടെ ദേവികയെയും കാത്ത് നിൽക്കുന്നു. ദേവികയാണെങ്കിൽ ഒരു തീരുമാനത്തിലെത്തണമില്ല. ആ സമയത്ത് മാധവൻ ചെന്നിട്ട് ദേവികയോട് പറയുന്നുണ്ട്, മോളെ, മോൾ ഇനിയും ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സിദ്ധാർത്ഥൻ സാറ് അവിടെ തന്നെ നിൽക്കാം, മോള് ചെല്ലാണ്ട് സാറ് പോവില്ല, മോൾ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തുമെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ വെച്ചാൽ എനിക്ക് അച്ഛനെ എതിർക്കാനും പറ്റൂല, അമ്മയെ എതിർക്കാനും പറ്റൂല. അമ്മ പറയണു മത്സരിക്കരുതെന്ന്, അച്ഛൻ പറയണു മത്സരിക്കണമെന്ന്. ഞാനിപ്പോൾ ഇതിൽ ഏത് കേൾക്കണമെന്ന് ചോദിക്കുമ്പോൾ മാധവൻ പറയുന്നുണ്ട്, എന്തായാലും മോളെ സ്ഥാനാർത്ഥിയാക്കിയത് സിദ്ധാർത്ഥൻ സാറല്ലേ, അതുകൊണ്ട് തന്നെ മോള് സിദ്ധാർത്ഥൻ സാറ് പറയണത് കേട്ടാൽ മതി. പ്രഭാവതിയോട് സിദ്ധാർത്ഥൻ സാറ് തന്നെ സംസാരിച്ചോളും, മോൾ അതോർത്ത് വിഷമിക്കണ്ടെന്ന്. അങ്ങനെ നമ്മളുടെ ദേവികയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് വെളിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ദേവിക വന്ന കാണുന്നതും സിദ്ധാർത്ഥന് നല്ല പ്രതീക്ഷ തോന്നുന്നുണ്ട്. ആ മോള് വന്നല്ലോ, എന്നാൽ മോള് വാ നമുക്ക് പോകാമെന്ന് പറയുമ്പം അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അമ്മ എന്നോട് മത്സരിക്കരുതെന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നോമിനേഷൻ കൊടുക്കാൻ വരുന്നില്ല അച്ഛാന്ന് പറയുമ്പം മോൾ എന്തൊക്കെയായി പറയണേ, പ്രഭാവതിയോട് ഞാൻ സംസാരിച്ചോളാം, മോള് പേടിക്കൊന്നും വേണ്ട, മോള് ധൈര്യമായിട്ട് എൻ്റെ കൂടെ വാന്നും പറഞ്ഞ് സിദ്ധാർത്ഥൻ വിളിക്കുന്ന ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ദേവിക സിദ്ധാർത്ഥൻ്റെ കൂടെ പോയി നോമിനേഷൻ കൊടുക്കാൻ തന്നെയാണ് സാധ്യത. അതിൻ്റെ പേരിൽ പ്രഭാവതി അരുന്ധതിയുടെ മുമ്പിൽ തോറ്റ് തൊപ്പിയിടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.